കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ എളിയ മനുഷ്യൻ്റെ ചെറിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. പിതൃശാപത്തിന്റെ പരിഹാരം എന്താണാണ് അടുത്തൊരു കമന്റ് വന്നിരിക്കുന്നത്. പിതൃശാപം, നമ്മള് പിതൃശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തരിച്ചു പോയ മരിച്ചു പോയിരിക്കുന്ന നമ്മുടെ അച്ഛനപ്പൂപ്പന്മാരും ഒക്കെയാണ് അല്ലേ? അപ്പൊ ആ അച്ഛനപ്പൂപ്പന്മാർ ഇരിക്കുന്ന സമയത്തോ നമ്മൾ നന്മ ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചോളുക. നന്മ ചെയ്തിട്ടില്ലെന്നല്ല ഞാൻ പറയുന്നത്, ഞാനതങ്ങനെ ഒരു ഭാഷയിൽ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. നന്മ ചെയ്തവരുമുണ്ട്, ചെയ്യാത്തവരുമുണ്ട്. ഇപ്പം ചെയ്യാത്തവർക്കൊക്കെ അവസാനം വെള്ളം പോലും കൊടുക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. വല്യപ്പനായി അല്ലെ വല്യമ്മയായി മുത്തശ്ശനായി മുത്തശ്ശിയായി കഴിഞ്ഞ് ഇവരെ എടുത്ത് വെള്ളത്തിൽ കളയാൻ പറ്റുമോ? മുത്തശ്ശനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളുടെ സ്വഭാവമല്ലേ. അപ്പൊ അവർക്ക് ഇംഗിതത്തിനൊത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള ശാപങ്ങളൊന്നും ഫലമുണ്ടാകത്തില്ല. അതിനാണ് നമ്മൾ പിതൃവിൻ്റെതായിട്ടുള്ള ക്ഷേത്രം വർക്കല, തിരുവല്ലം, പാപനാശ ഇവിടൊക്കെ നമ്മൾ തിലഹവനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. മാസത്തിലൊരിക്കലെങ്കിലും തിലഹവനം നടത്തുന്നത്. അതുപോലെ പിതൃപൂജ വിഷ്ണു ക്ഷേത്രങ്ങളിൽ സായുജ്യമുള്ള പിതൃവിന് സായുജ്യമുള്ള വിഷ്ണു ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. വിഷ്ണു സങ്കല്പമുള്ളതുണ്ട്. അവിടെ പിതൃപൂജ കഴിക്കുക, തിലഹവനം കഴിക്കുക, ബലിതർപ്പണം കഴിക്കുക, ഇതൊക്കെ ചെയ്യുന്ന അത് ഏറ്റവും ഉത്തമമായിരിക്കും. കാര്യം പിതൃവിൻ്റെ ആയിട്ടുള്ള ദുരിതങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് വിഷയങ്ങൾ ആ കുടുംബത്തിലുണ്ടാകുന്ന ധനസംബന്ധമായിട്ടുള്ള വിഷയം, തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയം, സന്താനങ്ങൾ തമ്മിൽ അന്യോന്യം പരസ്പര വിദ്വേഷ കാര്യങ്ങളുള്ള വിഷയം, മാത്സര്യം, ഇതൊക്കെ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ് പിതൃദോഷമോ പിതൃശാപങ്ങളോ ഒക്കെ ഏറ്റിട്ടുണ്ടെങ്കിൽ. പിന്നെ പിതൃശാപങ്ങളും മറ്റ് വിഷയങ്ങളും പറയുന്നുണ്ട്. വസ്ത്രദ്രവ്യദാനവും അന്നദാനവും ഒക്കെ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും എന്നാണ് പറയുന്നത്. എന്തിനെ നമ്മൾ പിതൃ ഇരിക്കുമ്പോൾ തന്നെ, അല്ലെ അച്ഛനപ്പൂപ്പന്മാർ ഇരിക്കുമ്പോൾ തന്നെ നന്മയായിട്ട് അവരെ ഒന്ന് നോക്കിയാൽ പോരെ? എല്ലാവരും അച്ഛനും അപ്പൂപ്പന്മാരും ഒക്കെ ആവും. ചില ആൾക്കാരാവത്തില്ലായിരിക്കും, മധ്യവയസ്സ് കൊണ്ട് മരണപ്പെടുന്ന ആൾക്കാരുണ്ട് അല്ലേ? ചില ആൾക്കാർക്ക് ദീർഘായുസുള്ളതായിരിക്കാം, ചില ആൾക്കാർക്ക് മധ്യായുസുള്ളതായിരിക്കാം. എങ്ങനെയൊക്കെയാണ് നമ്മൾ വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പൊ ആ സമയത്തൊക്കെ ഒരല്പം നമ്മൾ ശ്രദ്ധിച്ചാൽ, ഇവരെയൊക്കെ ഒന്ന് കണ്ടറിഞ്ഞാൽ, സ്നേഹത്തോട് ഒരു നേരത്തെ അന്നമെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും ഫലമേ ഉണ്ടാകത്തുള്ളൂ. അവരുടെ സന്താനം വെച്ചാൽ ഒരു കാര്യമുണ്ട്, ബൈബിളിൽ പോലും പറയുന്നുണ്ട്, അച്ഛനെയോ അമ്മയോ നിന്ദിക്കുന്നവരെ 7 ജന്മം കഴിഞ്ഞാലും അതിൻ്റെ ദോഷവും ശാപവും മാറിക്കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. പിതൃശാപങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ, പിതൃ എന്ന് പറഞ്ഞാൽ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആര് മരിച്ചെന്ന് പറഞ്ഞാൽ ആ പിതൃശാപം കിട്ടിയാൽ ഏറ്റവും അതുപോലെ തന്നെ പ്രാക്ക് ദോഷം. ചില ആൾക്കാരുണ്ട് ഉദയം വരെ അസ്തമനം വരെ പ്രാകുന്ന ആൾക്കാരുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. ചില വീടുകളിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ട് എൻ്റെ അടുക്ക് പറഞ്ഞിട്ട് രാവിലെ കണ്ണ് കീറുന്ന സമയത്ത് എഴുന്നേൽക്കുന്ന സമയം തൊട്ട് ശാപം തന്നെ ഏറ്റുവാങ്ങാണ്. ശാപം തന്നെ അങ്ങനെ ശപിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാം അറിഞ്ഞുകൊണ്ട് ശപിക്കുന്ന ആൾക്കാരുണ്ട്. ഇന്ന സംഭവം പറ്റണേ, അല്ലെ മരണം വരെ ആഗ്രഹിച്ച് ശപിക്കുന്ന ആൾക്കാരുണ്ട്. ഒരാളെ അധപ്പതനം ആഗ്രഹിച്ച് ശപിക്കുന്ന ആൾക്കാരുണ്ട്. സ്വന്തം രക്തത്തിലും സ്വന്തം ബന്ധത്തിലും സ്വന്തം ഭർത്താവിൽ നിന്നും ഭാര്യയിൽ നിന്നും ഒക്കെ ഉള്ള പുരുഷന്മാരുമുണ്ട്, മോശമൊന്നുമല്ല. അവർ നല്ല നല്ല രീതിയിൽ ചില സമയത്ത് പ്രാക്ക് ദോഷം പ്രാക്ക് ദോഷം എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ പിതൃദോഷത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അവരുടെ ദോഷവും ദുരിതമൊന്നും നമുക്ക് ഏൽക്കാതിരിക്കാൻ അവർക്ക് ഇംഗിതത്തിനൊത്ത് കൊച്ചുകുട്ടികളുടെ സ്വഭാവമായിരിക്കാം. അങ്ങേ വീട്ടിൽ ചെന്ന് ഇങ്ങേ വീട്ടിലെ അങ്ങേ വീട്ടിൽ ചെന്ന് പറഞ്ഞു അങ്ങേ വീട്ടിലെ അങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കാം. അതിനുപരി അവരെ ഒന്ന് സ്നേഹിച്ചിട്ടുണ്ടാൽ മതി. ഇത്രയ്ക്ക് ഇത്ര കാര്യമുള്ളൂ. ഇച്ചിരി നല്ല ഭക്ഷണം കൊടുക്കുക, ഇച്ചിരി നല്ല വസ്ത്രം കൊടുക്കുക. എന്നിട്ടും പോകുന്നവരുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം, അങ്ങ് ക്ഷമിക്കുക. അല്ലാതെ ഇപ്പം വേറെ ഒന്നും അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ക്ഷമിച്ചൊക്കെ നിന്ന് നമ്മളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ക്ഷമിക്കുകയും സഹിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഒരു ജീവിതം സാഫല്യമാകുന്നത്. ചില കാര്യങ്ങളൊക്കെ ഒരല്പം ക്ഷമിച്ചു കഴിഞ്ഞാൽ കുടുംബജീവിതത്തിൽ ഒരല്പം ക്ഷമിച്ചു കഴിഞ്ഞാൽ അവിടെ വിജയം ഉണ്ടാകത്തുള്ളൂ, ഒരു ദോഷവും ഉണ്ടാകത്തില്ല. ഒന്ന് തോറ്റു കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചില നന്മയ്ക്ക് വേണ്ടിയൊക്കെ ഒരു തോൽവി നല്ലതാ, ഏറ്റവും നല്ലതാ. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സയവുമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.